ഓ, ക്ലബിൽ വന്ന് കേറുമ്പോ ഇവിടെ ചീട്ടൊക്കെ കളിച്ചിട്ട് ഉറങ്ങണം. ഇത് ഓക്കെ, ഇടയ്ക്കിടെ വരാം കേട്ടോ. ബംഗാളിൽ നിന്ന് ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടുകാരനായ ആളാണ്. ഞാൻ നിങ്ങളെ പറ്റിയിട്ട് റേഡിയോയിൽ ഈ അടുത്ത് പറഞ്ഞു. ലജീഷ്, ലതീഷ്, രതീഷ് അല്ലടാ.
രതീഷ്. രതീഷ്.
ഞങ്ങൾ അക്ഷയയുടെ വീട്ടിലാണുള്ളത്. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും സായുജും രാധികയും കൂടി വന്നിട്ടുണ്ട് ഇന്ന്. അവരുടെ വിരുന്ന് ഡേ ആണ്, ആദ്യത്തെ വരവാ ഇങ്ങോട്ട്. നോക്കടാ മർക്കടാ മാർഗേ കിടക്കുന്ന മാർക്കടാ നീ അങ്ങ് മാറിക്കിടാശടാ. പുരാണത്തിൽ ഇങ്ങനെ വഴിക്ക് കുറുകെ കിടക്കുന്ന ഒരു കൊരങ്ങനുണ്ട്, അതിനെ പോലെ ഉണ്ട്. അക്ഷയയുടെ ബിരിയാണി, വാവ്, Marvellous, beautiful.
വാവ്.
സായുജും രാധികയും വിരുന്നിന് വന്നതിന്റെ സ്പെഷ്യലാണ്.
ഇന്നലെ മുതൽ തുടങ്ങിയതാ.
ഇന്നലത്തെ സ്പെഷ്യൽ ഓർമ്മയുണ്ടല്ലോ.
എനിക്ക് ഉച്ചക്ക് എന്താണാവോ?
ഇന്നലെ KSEB ആയിരുന്നു ഇവർക്ക് വിരുന്ന് കൊടുത്തത്. അത് ഇന്നലത്തെ എപ്പിസോഡിലുണ്ട്. ഇനി ഇന്നിപ്പോ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അക്ഷയുടെ അമ്മയുടെ പെറ്റായിട്ടുള്ള ആടുകളാണ് ഇതേ കാണുന്നത്. പിന്നെ ഈ കനാല് കണ്ടോ? ഇതില് കുറ്റ്യാടി ഡാമിൽ നിന്ന് തുറന്നു വിടുന്ന സമയത്ത് ഈ കനാലിലൂടെ പെട്ടെന്ന് വെള്ളം വരും. ആ ദേ ഇവിടെ പശു എന്തോ ചോദിക്കുന്നടാ. ചിനോ ചിനോ, അത് തുറന്നു വിടണ. മേത്ത് കയറ്. റെഡിയായത്. മേത്ത് കയറരുതേ, മേത്ത് കയറരുത്. ആ പോ, പൊക്കോളാണെന്ന്. വാ വാ കൂട്ടുകയറ്, വാ വാ കൂട്ടുകയറ്. ശോ, അതിന് മൂത്രമൊഴിക്കാൻ പോലും നീ പറയണം.
അതെ, എന്റെ എല്ലാം എന്റെ കൺട്രോളിലാണ്.
ഏ
ഒളിഞ്ഞു നോക്കുന്നത് ശരിയല്ല, എന്നാലും കണ്ടോ.
കറക്റ്റ് നീ പറഞ്ഞ പോലെ തന്നെ ചെയ്യുന്നില്ലേ?
അതെ, കണ്ടോ.
സോറിടാ, നിന്റെ പ്രൈവസി ഞാൻ മാനിക്കുന്നു. ആ ബാ, കൊണ്ടുപോ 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 കൊണ്ടുപോ. ഏ, ഞാൻ പറഞ്ഞാലും കേൾക്കുന്നുണ്ട് കേട്ടാ. ആണോ? Okay, good boy, good boy, very good boy, good boy, good boy. It's biryani time. വാ എല്ലാരും ഫില്ലാവ് ഫില്ലാവ്. സെറ്റ്. ഈ വീട്ടില് പുതിയ കുറച്ച് ആൾക്കാർ കൂടി ഉണ്ടത്രേ. വാവ്, ഇത് ഇവിടെ ഒളിച്ചിരിക്കുന്ന ഒരാള് ഇവിടെ വന്നിട്ട് പ്രസവിച്ചത്രേ.
ഇവിടെ വന്നിട്ട് പ്രശ്നമായാലോ? ഇവിടുത്തെ പൂച്ചല്ലേ അത്?
ആ, ഇവിടുത്തെ പൂച്ച ഇവിടെ വന്നിട്ട് പ്രസവിച്ചു. ഇതിന്റെ ജീൻസിൽ പ്രസവിച്ചു. ഇത് നോക്കി അതിൻ്റെ ഉള്ളില് ഇവിടെ കണ്ടോ, രണ്ട് മൂന്ന് സുന്ദരികളെ കണ്ടോ? സുന്ദരി സുന്ദരന്മാരൊക്കെ കണ്ടോ? വാ വാ വാ, ഒന്ന് പ്രസവിച്ചിട്ട് സുഖമായിട്ടിരിക്കുന്നു നോക്കിയേ. മൂന്നാളാ പ്രസവിച്ചത്, അല്ല മൂന്നാളെയാ പ്രസവിച്ചത്.
ഞാൻ വിചാരിച്ചത്.
പരുന്തിനൊക്കെ ആകാശത്ത് വട്ടിട്ട് പറക്കുമ്പല്ലേ കാണാറുള്ളൂ. ദേ ഇവിടെ ഒരു പരുന്ത് നിൽക്കുന്നു. പണ്ട് ഈ പണ്ടാരത്തിന്റെ തൂവലിന് വേണ്ടിട്ട് ഞാൻ എവിടെയെല്ലാം നടന്നിട്ടുണ്ടെന്ന് അറിയാമോ?
പരുന്ത് തന്നെയത്.
ആ, പ്രാപ്പിടിയൻ അതന്നെ, കോഴീനൊക്കെ റാഞ്ചുന്ന സാധനം. അക്ഷയുടെ തറവാട് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കൊരു ക്ഷേത്രം ഉണ്ട് പോലും. ദേ അവിടെ ജസ്റ്റ് കേറാ.
കുടുംബ.
പൊട്ടമ്പാറ ഭഗവതി ക്ഷേത്രം.
ഓ എന്റെ മോനെ, അപ്പുറത്തും ഇപ്പുറത്തും ചെങ്കുത്തായ മലനിരകൾ പോലെ ഉണ്ടല്ലോ.
പണി
കറക്റ്റ് പണിത് ഈ വണ്ടിയുടെ സൈസിന് കണക്കായിട്ട് പണി നിൽക്കുന്ന കേട്ടോ. നോക്കണേ,
പോസ്റ്റൊക്കെ നോക്കിയേ.
വണ്ടി കരയുന്ന. കൊടുങ്ങല്ലൂർ ഭഗവതിയാണത്ര ഇവിടെ. അതായത് കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ഭഗവതി തന്നെയാണ് ഇവിടെ ഉള്ളത്ര.
അടുത്തോണ്ട് ഞാനൊന്നും പറഞ്ഞില്ല.
പണ്ട് നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് അക്ഷയയുടെ തറവാടാണ്. അതായത് ഈ വീട്ടിൽ അതിപുരാതന കാലത്തെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പണ്ടൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. കാത്തിരുന്നൊരു സാധനം കിട്ടി ഇത്തവണ. Thank you. ഇവിടെ ഓർമ്മയുണ്ടാ പണ്ട് വീഡിയോയിൽ ഇവിടെ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി, നല്ല വരിക്കച്ചക്ക വന്നിട്ടുണ്ട്. ഇനി പോയിട്ട് ഇതുപോലത്തെ ഒരു ചക്ക എടുത്തിട്ട് വണ്ടി കൊണ്ടക്ക് നാളൊന്നും പേർക്കട്ടെ, തിന്നിട്ട് നമുക്കാ. ഇക്കൊല്ലത്തെ ആദ്യത്തെ പുളിമാങ്ങ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കഴിച്ചതായിട്ട് പ്രഖ്യാപിച്ചുള്ളൂ. കമാൺ. ഇപ്പൊ അത് അത് അതെന്താ കവറിലെന്താ? പപ്പായ. എല്ലാം ഒരു വഴിക്ക് പോകുമ്പോ എല്ലാം നിറച്ചിട്ട് പോകുന്നുണ്ട്.
അതൊക്കെ കണ്ടോ, റെഡ് ലേഡിയാണ്, ഭയങ്കര മധുരാണ് പറഞ്ഞ് ശ്രീലക്ഷ്മി ഇത് എന്നോട് പോലും ചോദിക്കാണ്ട് പറിച്ചോണ്ടോന്നാണ്.
ചോറന്നെ. ഇനി അടുത്ത വരുന്ന നമ്മൾ കളക്ട് ചെയ്യാൻ പോണേ.
ഇതാണ് എന്റെ ഇതെന്റെ അച്ഛന്റെ തറവാട്. ഇനി പോകുമ്പോ അമ്മയുടെ വീട്.
I thought trip ഇവിടെ തീർന്നു എന്ന് ഞാൻ വിചാരിച്ചതാ, പക്ഷെ ഇവിടെ തുടങ്ങുന്നേ ഉള്ളൂ അത്ര. ഇവിടെ ഫോട്ടോ എടുക്കുന്നവന്മാര്.
ഇത് വേറെ ഏതാ ചക്ക?
മാങ്ങ, പപ്പായ, പുറകെ ദേ ചക്ക.
ഇത് വേറെ ഏതാ ചക്കയാ?
അത് നേരത്തെ അല്ല, രണ്ടു തരം ചക്കയുണ്ട്. ഓക്കെ, ഇടയ്ക്കിടെ വരാം കേട്ടോ.
ഇങ്ങനെ ഇതുപോലത്തെ മനോഹരമായ ആചാരങ്ങളുടെ.
ഇത് കൊള്ളാം. മലത്തിരക്കം.
ഇങ്ങോട്ട് വന്നപ്പോ ഉണ്ടായിരുന്ന വണ്ടിയുടെ ലുക്കല്ല ഇപ്പം. കാരണം അപ്പൂസും സായിജും സംയുക്താഭിമുഖ്യത്തിൽ വണ്ടി രാവിലെ വാഷ് ചെയ്തു. എല്ലാ ദിവസവും കഴുകി വെക്കും കേട്ടോ. ഞങ്ങളുടെ വാഹനം ഇപ്പോൾ പേരാമ്പ്ര ലക്ഷ്യമാക്കി പൊക്കോണ്ടിരിക്കുക. We are now at Perambra. Perambra ടൗണിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഡിസ്കൗണ്ടും വേണം നടക്കുന്നുണ്ട് അവിടെ. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ നിന്ന് മജസ്റ്റിക് പുറത്തു വന്നു. അതിനാൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നേരെ നമ്മൾ പേരാമ്പ്ര ക്രോസ് ചെയ്ത് അക്ഷയയുടെ അടുത്ത ബന്ധു വീട്ടിലേക്കുള്ള യാത്ര തുടരുന്നു. കായണ്ണ എന്ന് പറയുന്ന സ്ഥലത്തുകൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതാണ് അക്ഷയയുടെ അമ്മൂമ്മയുടെ വീട്.
ഇനി അടുത്തൊരു 100 മീറ്ററിന്റെ ലെഫ്റ്റ് ഉണ്ട്.
അടുത്ത 100 മീറ്ററിൽ ലെഫ്റ്റ് ഉണ്ട്. ഇവിടെയൊക്കെ പടക്ക കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട്. വിഷുക്കാലായോണ്ട് തോന്നുന്നു.
കണ്ടെത്തലാണ്.
നമ്മൾ അവിടെ വണ്ടി വെച്ച് ഇനി ഒരു ഇടവഴിയിലൂടെ സഞ്ചരിക്കണം. കുറെ കാലമല്ലേ ഇനി ഇടവഴിയിലൂടെ നടന്നിട്ട് നടന്നോ? അവരുടെ വീട്ടിലേക്ക് ചുറ്റി പോണം.
അങ്ങനെ ഇടവഴി താണ്ടി നമ്മൾ ആ വീട്ടിലെത്തി.
ഇങ്ങോട്ട് ചാടിക്കാറൂലേ?
ആ.
നമ്മളെ ഒപ്പം കയറുന്ന അത് ഒഴിവാക്കാനുള്ള സെറ്റപ്പും വെള്ളം വെക്കാനുള്ള സെറ്റപ്പൊക്കെ.
ആ.
എന്റെ വീട്ടിലല്ലേ നമ്മളെന്റെ
ആ ആ, ഇപ്പുറം ചാടി.
അതിന്റെ ഇടയിലൂടെ കേറൂല.
അതിനുള്ള കിടക്കാൻ പറ്റുവാ?
പിന്നെ കേറി കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവും, വിവരം അറിയും. പിന്നെ ഒരിക്കൽ കേറുള്ളൂ. അതാ മോനെ,
നമ്മളെ ജൂനോന്റെ കൂടെയുള്ള ആളാ ജൂഡോ.
ഇതിന് പണ്ടറിയുന്ന നമ്മള്
ജൂനോന്റെ ബ്രദറാണിത് ജൂഡോ.
ഓ
ഇവ രണ്ടാളല്ലേ ഇടണ്ടേ? Judo judo judo.
judo രണ്ടും ഒരുപോലെ ഉണ്ടല്ലോ, ഇരട്ടകളാ അവര്.
ആടാ, അതല്ലേ പറയുന്നത് പറഞ്ഞു. ഒരു നാലാളായിരുന്നു, അതിൽ രണ്ടാളാ ബാക്കിയുള്ളത്. ജൂഡോ.
ഇങ്ങനത്തെ ഡോഗ്സിനെ കാണുമ്പോ എനിക്ക് വീട്ടില് ഡോഗ് വേണമെന്നുണ്ട്. പക്ഷെ അമ്മേനെ പറ്റി ആലോചിക്കുമ്പോ വേണ്ടെന്ന് തോന്നുന്നു. അമ്മ അക്രമാസക്തിയാവും ഡോഗിനെ കൊണ്ടുവന്നാല്. അത് സായിജ് നോക്കുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ സെറ്റാ.
ഇതിന് രണ്ട് ഭാഗത്ത്
അത് പറഞ്ഞാ പറയും ഇവിടെ ഓൾറെഡി ഒരു പട്ടി ഉണ്ട്, ഇനി വേറെ പട്ടി വേണ്ട പറയും.
രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
ഞാൻ ഇല്ലാത്ത സമയത്ത് ചോദിച്ചാ മതി, ഇല്ലേ എന്റെ പേര് കിട്ടും. ദേ നോക്ക്, തലയൊക്കെ വെച്ചിരിക്കുന്നു നോക്ക്.
രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഹെയർ പുറത്തോട്ട് വെക്കുന്ന പോലത്തെ നോക്ക്.
വാ.
ബാ ഇപ്പുറത്ത് നോക്ക്, ഇപ്പുറത്ത്.
ആ, ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ് ആണ്.
ഞനക്കും അങ്ങനെ കൈ പിടിക്കണം. അങ്ങനത്തെ കൈ. കൈതാ കൈതാ കൈതാ.
ഷേക്കാൻ എടുക്ക്, ഷേക്കാൻ എടുക്ക്.
ശേഖരൻ ശേഖരൻ.
ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണ്.
സൂചേട്ടാ, പോകുമ്പോ ഒന്നിനെ വാങ്ങിയാലോ?
ഏ എനക്ക് വാങ്ങണമെന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അമ്മ ഈ വീഡിയോ കണ്ടിട്ട് അമ്മക്കൊരു സെന്റിമെന്റ്സ് തോന്നിട്ട് ആ ഒന്ന് കൊണ്ടുവന്നു.
നടക്കാൻ വേണ്ടി പോന്നില്ല.
ബോയ്, ഗുഡ് ബോയ്.
ഇരി ഇരി, അങ്ങോട്ട് നോക്കിയേ നോക്കിയേ, അവിടെ നോക്കിയേ, അവിടെ നോക്കിയേ,
വാ വാ ജൂഡോ വാ, അങ്ങോട്ട് വാ, ഇവിടെ വാ,
ജൂഡോ ജൂഡോ.
അവിടെ നോക്ക്. ജുഡോ ദേ.
അവിടെ വാ, അവിടെ വാ, അവിടെ കേറിക്കോ നിങ്ങൾ.
പിള്ളേർക്കൊക്കെ ഒരു നല്ലൊരു ഗാർഡ് പോലെ ഇരിക്കുമല്ലേ?
ആ ഒരു താമരയൊക്കെ വിരിഞ്ഞിരിക്കുന്ന.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതെന്താ?
ബ്രഹ്മ.
ബ്രഹ്മ. ഇതിനെ കൊണ്ടുപോവാനാ?
വേണോന്ന്.
അവിടെ ഇപ്പൊ തന്നെ 10 രൂപ.
പക്ഷെ ഇതാ ടൈപ്പ് അല്ലല്ലോ.
അത് കൊണ്ടുപോയി അച്ഛന് താല്പര്യം ഉണ്ടാവോ?
അതിന്റെ കാലം നോക്ക്.
ആ അതെ, തണുപ്പുള്ള രാജ്യങ്ങളിൽ വളരുന്ന കോഴിയെ പോലെ ഉണ്ട്.
ഇതിപ്പോ നല്ല ലൈറ്റ് ആക്കി നമ്മളെ പുറത്ത് വെച്ചിട്ട് വന്നേ കൊണ്ടാ.
നമ്മക്കുണ്ട് വീട്ടിൽ രണ്ട് സോക്സ് ഇട്ട കോഴി.
അതാ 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 അതാ. പൂവിനെ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പൂക്കൾ എടുത്തു. ഓ ക്ലബിൽ വന്ന് കേറുമ്പോ ഇവിടെ ചീട്ടൊക്കെ കളിച്ചിട്ട് ഉറങ്ങാണ്. ഇതേ ചീട്ടല്ലേ ഇവിടുത്തെ പിള്ളേരെടുത്തിട്ട് കളിക്കുക. ഉറക്കം തീർന്നാ? പണ്ടൊക്കെ ആള് വരുമ്പം ഇതെല്ലാം എണീറ്റ് പായായിരുന്നു. ഇപ്പം ഭയങ്കര സുഖമായിട്ട് റിച്ചായിട്ട് ഇരിക്കുകയാണ്. നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടാ. മുന്തിരി ജ്യൂസ്, അതിലൊരു സോഡ പൊട്ടിച്ച് വയ്ക്കുക. അപ്പൊ മുന്തിരി സോഡ. നിങ്ങൾ മണമ്പത്ത് വന്നിട്ട് ഗോപാലേട്ടന്റെ കടയിൽ നിന്ന് രാജുവിന്റെ കഥയും കേട്ടോണ്ട് കഴിക്കുക.
രാജു ഇക്കൊല്ലം ബംഗാളിൽ നിന്നും കേരളത്തിൽ നിന്നും നെൽകൃഷി നടത്തിയ കഥ പറഞ്ഞിട്ടാണ്.
ആ
6 കിലോ നെല്ല് കെട്ടി കിടക്കൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊറിയർ ചെയ്യും.
അല്ല അല്ല ശരിയാ. രാജു ഇത്തവണ ബംഗാളിൽ നിന്ന് ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടുകാരനായ ആളാണ്. ഇവൻ ഇവിടെ ഇത്തവണ നെൽകൃഷി നടത്തി. നെൽകൃഷി നടത്തിയിട്ട് എത്ര 6 കിണ്ടലാ?
6 കിലോ നെല്ലുണ്ട്.
6 കിണ്ടൽ നെല്ലുണ്ട്. അത് മൊത്തം ഇവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പം ബംഗാൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോ.
ആവശ്യക്കാർ
നെല്ല് ഇതാ ഒരുപാട് ഇഷ്ടം പോലെ കയ്യിലുണ്ട്.
കൊറിയർ ചെയ്ത് തരും.
കൊറിയർ ചെയ്ത് കൊടുക്കുവോ? ഇവിടെ വന്ന് എടുക്കണ്ടേ?
ആ വീട്ടിൽ കൊണ്ട് കൊടുക്കും.
ഇവിടെ വന്ന് എടുക്കണം.
അവിടെ ഒക്കെ ഒരു പൂച്ച തല ജനലിൽ നിന്ന് തല പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ എത്തി വെക്കുന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തലയിട്ടത്.
നിന്റെ വിഷയം
ടീച്ചർ പാൽ കുടിക്കുന്നു.
അതല്ലേ അതിന്റെ ഉള്ളിലൂടെ പുറത്തേട്ടിട്ടില്ലല്ലോ.
കഴിച്ചാ കൊണ്ടിട്ട്
കുടുങ്ങി അത് കൈയടക്കം, കൈയും തലയടക്കം പുറത്തിട്ടു. എന്നിട്ട് നിൽക്കുന്നു.
വീട്ടു തടങ്കലിലായ ഒരു പൂച്ച.
അതാ അതാ അല്ലടാ, അയ്യേ. അത് ഞാൻ വെച്ച് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തലയിട്ടതാന്ന്.
അയ്യേ, പൂച്ച പറ്റിച്ചു.
പൂച്ച പറ്റിച്ചത്. അത് കറക്റ്റ് സമയത്ത് അത് മൂവ് ചെയ്തോടുന്നു. ചേട്ടൻ ആയിരിക്കുന്നു, ചേട്ടനെ വീഡിയോ എടുത്തത്. ഗോപാലേട്ടന്റെ പീടികയിൽ നിന്നൊരു ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് മടമ്പത്ത് വന്നതാണ്. ഇതാണ് നമ്മുടെ മടമ്പം ടൗൺ. മടമ്പത്തെ ഡോണാണ്. ഞാൻ നിങ്ങളെ പറ്റിയിട്ട് റേഡിയോയിൽ ഈ അടുത്ത് പറഞ്ഞേ, നിങ്ങൾ പണ്ട് റെഡ് സ്റ്റാർ തവറൂലും BCM മടമ്പവും തമ്മിൽ, ഞാൻ ഒരു സമയം ചോദിച്ചില്ലേ ക്ലബിന്റെ പേരെന്താന്ന് മടമ്പത്തെ? ആ BCM മടമ്പവും തമ്മിലുള്ള ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനലിൽ നിങ്ങൾ ഒരു ഗോളിയായിട്ട് നിന്ന ആള് ഓടി വന്നിട്ടൊരു ബോൾ എറിഞ്ഞിട്ട് ത്രോ എറിഞ്ഞിട്ടൊരു ഗോളാക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ? അത് ഞാൻ പറഞ്ഞപ്പോ എല്ലാരും തള്ളാന്ന് പറഞ്ഞു. ഇയാളാണ് ആള് ഉണ്ടായതല്ലേ? സത്യല്ലേ? ശരിക്കും നീ കോച്ചൊന്നല്ല, കോപ്പാണ്.
കോച്ചിനോടൊപ്പം.
അതായത് ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ ലാസ്റ്റ് ഘട്ടത്തില് മൂപ്പര് ഗോളിയായിട്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് ഇപ്പുറത്തേക്ക് ഗോളി ചേഞ്ച് വിളിച്ചു വന്നിട്ട് ത്രോ ലൈനിൽ നിന്ന് എൻഡിൽ നിന്ന് ഗോളി പോസ്റ്റിലേക്ക് എറിഞ്ഞ് അവിടെ ഒരുത്തന്റെ തലയിൽ ഹെഡർ ആക്കിയിട്ട് ഗോളാക്കി. അങ്ങനെ ഡ്രോ പിടിച്ചൊരു കളിയായിരുന്നു. ഞാൻ ഇപ്പോഴും അത് ഓർമ്മിക്കുന്നുണ്ട്. ഞാനത് പറഞ്ഞപ്പോ ഒരുപാട് പേര് എമ്മാതിരി തള്ളലാസ് പറഞ്ഞ ഫിഫയിൽ പോലും നടക്കൂല എന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഇവിടെ നടന്നു. വാവ്, പെട്ടെന്നൊരു അടിപൊളി മഴ. പക്ഷെ നിലം നനയുന്നൊന്നും കാണുന്നില്ല, ഒച്ച മാത്രമേ ഉള്ളൂ. പറയുന്നല്ലേ ഇവിടെ കാര്യമായിട്ട് പെയ്തൊന്നുമില്ല, ഈ പുരപ്പുറത്ത് നന്നായിട്ട് പെയ്യുന്നുണ്ട്. ഒറ്റ തുള്ളി ഒറ്റ തുള്ളി നിലത്ത് വീഴുന്നില്ല, പക്ഷെ ഒച്ച നല്ലോണമുണ്ട്. അതെന്താ
അത് ഇതിന്റെ നേരം പിന്നെ
അത്? അതിന് ഇവിടെ ഒന്നുമില്ലല്ലോ, നോക്കടാ, ഇവിടെ ഒരു തുള്ളി വരുന്നില്ല. നമ്മളെ വീടിന്റെ ഒരു സൈഡിലെ മഴ പെയ്യുന്നുള്ളൂ, മറ്റേ സൈഡിൽ മഴയില്ല. അച്ഛൻ മഴ തേടി നടക്കുകയാണ്. അതാ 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 അത് വഴുതുന്നുണ്ട്. ഞാൻ നേരത്തെ കയറാൻ നോക്കിയിട്ട് പരാജയപ്പെട്ടതാണ്. അതിന്റെ മുകളിൽ മുഴുവൻ ഇലകൾ അടിഞ്ഞിരിക്കുകയായിരുന്നു അത്രേ. അച്ഛൻ ക്യാമറ എടുത്തിട്ട് ഓടി വാ ഓടി വാ എന്ന് പറയുന്നുണ്ട്. എന്നാ
നോക്ക്, വേഗം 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 വേഗം.
അയ്യവ മയില്, വാ മയില് പീലൊക്കെ വളർത്തിയിരിക്കുന്ന അവിടെ. 5 മയില്, അഞ്ചൊന്നല്ല ഇത് കൊറേ ഉണ്ടല്ലോ. അയ്യോ ലൈൻ ലൈനായിട്ട് പോന്നാ പോന്നാണ്ടോ. മയിലുണ്ടായി കഴിഞ്ഞാൽ മുടിയുന്നതാണ് നമ്മുടെ കാവ്. ഇത്തവണ വന്നിട്ട് ഞാൻ കാവിൽ കയറിയിട്ട് ഇത് മയില് എന്നെ കാവിലേക്ക് ആകർഷിച്ചു കൊണ്ടുവന്നു. ഇതാണ് കാവ്. ഇപ്പൊ മഴ പെയ്തതിനെ കൊണ്ട് വെള്ളം നിറഞ്ഞു നിൽക്കുക മുറ്റത്തൊക്കെ. കാവിന്റെ താഴെ ഇപ്പൊ ഒരു കമ്മിറ്റി ഓഫീസൊക്കെ ഉണ്ട്. കഴിഞ്ഞ മാസമാണ് തെയ്യം നടന്നത്. ഞാൻ ആ തെയ്യത്തിന് വന്നിട്ടുണ്ടായിരുന്നില്ല. കാവിന്റെ നേരെ സൈഡിലാണ് നമ്മുടെ വീട്. എന്റെ ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്?
ഗംഭീരല്ലേ?
ആ.
പണ്ട് ഏതോ തട്ടുമ്പുറത്തങ്ങാനും കിടന്ന ഷർട്ടാ ഇപ്പൊ തപ്പിപ്പോ കിട്ടിയതാ.
സന്തോഷം.
നമ്മളിപ്പോ രാധികയുടെ വീട്ടിൽ പോവാണ്. അവിടെ എന്തോ പൂജ നടക്കുന്നുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് പോകുന്ന സൂര്യനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തോ ചൊല്ലാൻ തോന്നുന്നുണ്ടോ?
സ്വസ്തി ഹേ സൂര്യത്തെ സ്വസ്തി, മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയം സൂര്യ. ONV പാടിയ വരികളുണ്ട്.
ഇതിലേടുന്ന ഇങ്ങനെ സ്പോട്ടിൽ സ്പോട്ടിൽ കിട്ടുന്നത് ആരൊക്കെ കമന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സാരമില്ല.
സാരമില്ല അല്ല, അതിന് റീസൺ ഉണ്ടോന്ന്.
റീസൺ ഉണ്ടല്ലോ. ഒരുപാട് വായിച്ചതാണ്, വായിച്ചത് ഇഷ്ടപ്പെട്ടത് മനസ്സിൽ കിടക്കും, അത് എവിടെയും പോവില്ല.
എന്നാലും അന്നേരം ഓർമ്മയിൽ വരുവാ.
അത് തനിയെ വരും. ലക്ഷ്മി വരാത്തതുകൊണ്ട്.
കവിതയെല്ലാം ഓർമ്മ വരില്ല, ആളെ ഓർമ്മയില്ലാണ്ടിക്കോ. ആ കവിതയെ ഓർമ്മയുണ്ടാവില്ല, കവിത മൊത്തം ഓർമ്മയുണ്ടാവും, തല മുഴുവൻ കവിതയാ. ബന്ധുക്കളെ ആരും കണ്ടാലും ഓർമ്മയുണ്ടാവില്ല. പിന്നെ നിന്നെ തന്നെ കുറെ നാൾ കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോ മറന്നു പോന്ന് പറയാം.
രാധികയുടെ വീട്ടിൽ ചെറിയ പരിപാടി ഒന്നല്ല, എന്തോ കാര്യമായ പരിപാടിയാ. എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇവരൊക്കെ ഭക്തിയോടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്താ പരിപാടി?
പറ്റുവതിനേഷ സുബദ്ധതിയ ശേഷാത്മവേദി വിദുഷാ.
ആക്ച്വലി നീ പക വീട്ടുകയല്ലേ? ഇവളുടെ വീട്ടിൽ പോയപ്പോ കറണ്ട് ഇല്ലാണ്ടാക്കിയതിന് പ്രതികാരല്ലേ നീ ഇപ്പൊ ഇവിടുത്തെ കറണ്ട് കളഞ്ഞത്?
അതെ, യെസ്.
ഇവിടെയും കറണ്ട് പോയി. ഞങ്ങൾ എവിടെ കയറുന്നു അപ്പൊ കറണ്ട് പോകുന്നുണ്ട്.
കോമൺ പോയിന്റ് ആരാ നിങ്ങൾ നോക്കണം.
കോമൺ പോയിന്റ്.
നിങ്ങൾ ഇവിടെ വന്നപ്പോഴും കറണ്ട് പോയി, അവിടെ വന്നപ്പോഴും കറണ്ട് പോയി.
ഞാനായിരിക്കും.
ശരിക്കും മാൻഡ്രേക്ക് നിങ്ങളാ.
മാൻഡ്രേക്ക് നിങ്ങളാ.
ആ കറണ്ട് വന്നു കേട്ടോ.
കണ്ടാ മാൻഡ്രേക്ക് ഐഡന്റിഫൈ ചെയ്തപ്പോഴത്തേക്ക് തിരിച്ചു വന്നു.
എന്നെ കുറ്റം പറഞ്ഞ സ്പോട്ടിൽ വന്നു.
ആ.
ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക അറിയോ? ഈ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം കോമഡി ആയി പോവും. പോവാ. ഇന്നത്തെ ലാസ്റ്റ് പരിപാടിയായിട്ട് വന്ന പരിപാടിയാണ് ഒരു തെയ്യം. അതായത് വഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തെയ്യം നടക്കുന്നുണ്ട് കേട്ടിട്ട് വന്നതാണ്. അതെ, ഇവിടെ ഇങ്ങനെ തെയ്യമുണ്ട്. നമ്മൾ വന്ന സമയം കുറച്ച് ലേറ്റായി, അപ്പോഴേക്ക് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ തെയ്യമുണ്ട്.
ആണായിരിക്കുന്ന ഒരു പെണ്ണായിരിക്കുന്ന.
ആരാധിക്കാത്ത, ഒരിക്കലും ആരാധിക്കാത്ത ഒരു ദൈവത്തോട് കൂടെയുള്ളത്
തെയ്യത്തിന് മുടി വെക്കുന്ന കാഴ്ചയത്.
ഈ ഭഗവതി ഓരോ കണ്ണൂർ നാവ് വെക്കുന്ന ഒറ്റൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അത് നോക്കി കഴിയുമ്പോ കണ്ണാടിയിൽ നോക്കുമ്പോഴാണ് ഭഗവതി ഭഗവതി ആവുന്നത്.
ഭഗവതിക്ക് ഇപ്പൊ നാവ് വെക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
ആ
അതിനുശേഷം വാള് കൊടുത്തു, കള്ള് കൊടുത്തു. ഇനിയിപ്പോ ഭഗവതിയുടെ ആ
അതാ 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 ഇറങ്ങി പുറപ്പാടാണ്, അതൊരു പുറപ്പാടാണ്. ആ ഇനിയും ആട്ടമാണ്. ഭക്തജ ഭക്തജനങ്ങളെല്ലാം.
തെയ്യം സ്ത്രീജനങ്ങളുടെ ഭാഗത്തേക്ക് വന്നു. ഞാൻ ആകപ്പാടെ ഒരാഴ്ചത്തെ ലീവിനാ വന്നത്. അപ്പൊ മാക്സിമം വിശേഷങ്ങൾ കാണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഇപ്പൊ ഇന്ന് ഇതേ രാത്രി തന്നെ പെരുന്തലേരി എന്ന് പറയുന്ന സ്ഥലത്ത് വേറൊരു തെയ്യം നടക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ ചങ്ങായിമാര് പറഞ്ഞിട്ട് ദേ ഇപ്പൊ വീണ്ടും ക്ലബിന്റെ അടുത്തേക്ക് വന്നു. അപ്പൊ ഇനി ഇവിടുന്ന് അടുത്ത പോക്ക് പോവാണ്. അങ്ങനെ നമ്മൾ പെരുന്തലേരിയിലെ അമ്പലപ്പറമ്പിലേക്ക്, ക്ഷേത്ര കടവിലേക്ക് എത്തുവാണ്. നല്ല കറുമുറയായിട്ടുള്ള ബ്രെഡ് വിത്ത് ഓംലെറ്റ്.
ബ്രെഡ് വിത്ത് ഓംലേറ്റ്.
ആയി വാ.
നമ്മൾ പെരുന്തലേരി ഒരു തെയ്യത്തിന് പങ്കെടുക്കാൻ വേണ്ടി വന്നു.
ആ തെയ്യത്തിന് പങ്കെടുക്കാൻ വന്നപ്പോ തെയ്യം കഴിഞ്ഞു പോയി. നമ്മൾ ആകെ ഇത് മാത്രമേ ബാക്കിയുള്ളൂ.
വിത്ത് ജയദേവൻ.
ബ്രോന്റെ പേരെന്താ? ലജീഷ്.
രതീഷ്.
ലതീഷ്.
രതീഷ്.
രതീഷ്. രതീഷ് അടിച്ചേക്കുന്ന സാധനമാണിത്. അടിപൊളി, thank you. Finally Theyyam കൂടാൻ വന്നാൽ ഞങ്ങളും രതീഷായിട്ട് മാത്രമേ ഉള്ളൂ. മതി മതി. പ്രകൃതിദത്തമായ ഇലയിൽ നമുക്ക് ബുൾസൈ തന്നുകൊണ്ട് രതീഷേട്ടൻ മാതൃകയായി. Thank you so much.